പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാലയ ജാഗ്രതാ ദിനമായി ആചരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Prappoyil government higher secondary സ്കൂളിൽ SSLC പരീക്ഷ അവസാനിക്കുന്ന ദിനമായ ബുധനാഴ്ച വിദ്യാലയ ജാഗ്രതാ ദിനമായി ആചരിച്ചു. SSLC പരീക്ഷ കഴിഞ്ഞിറങ്ങിയ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും school അസംബ്ലി ഹാളിൽ ഒത്തുചേർന്ന് SPCയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. SPC super senior cadet Anamika KL പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സിഗ്നേച്ചർ ക്യാമ്പയിനിൽ കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ SSLC പരീക്ഷയിൽ ഫുൾ A+ കരസ്ഥമാക്കിയ SPC pioneer കേഡറ്റുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. ഹെഡ്മാസ്റ്റർ KI Sankaran അധ്യക്ഷത വഹിച്ചു.
എല്ലാവരും എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നത് ഇതേ വിദ്യാലയത്തിലേക്ക് തന്നെ വരും. അപ്പോൾ നമ്മുടെ സ്കൂളിൽ നമ്മളെ ഒന്നാം ക്ലാസ്സിലൊക്കെ ചേർന്ന കുട്ടികളാണ് നിങ്ങൾ, ചെറിയ ക്ലാസ്സിൽ.
ഒരു 35 കൊല്ലം മുമ്പേ ഉപയോഗിച്ച നോട്ടുകളാണ്. 35 കൊല്ലം മുമ്പേ SLCക്ക് സമയത്ത് ഒമ്പതാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും ഒക്കെ ഉപയോഗിച്ച നോട്ടുകൾ. ഇത് കുറേ എണ്ണം ചിതലരിച്ച് മറ്റൊക്കെ നമുക്ക് സംരക്ഷിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടു. ഇപ്പൊ മാഷിന്റെയാണ്.
PTA president KC Lakshmanan ഉദ്ഘാടനം ചെയ്തു.
ഭയാനകമായ നിലയിലുള്ള പിടിയിൽ അമർന്ന് പോകുന്ന ഒരു വാർത്തകളാണ് ഓരോ ദിവസം കഴിയുന്നത്. കാരണവശാലും മയക്കുമരുന്നോ ലഹരി വസ്തുക്കളോ ഉപയോഗിക്കില്ല എന്ന് മാത്രമല്ല, ഞാനതിന്റെ പ്രചാരകനാവും ആവില്ല എന്നും അതുപോലെ തന്നെ ഈ മയക്കുമരുന്നിനും ലഹരി വസ്തുക്കൾക്കും എതിരായ ക്യാമ്പയിന്റെ മുമ്പിൽ എല്ലാ കാലത്തും ഉണ്ടാവുമെന്നും.
Mother PTA president Leena Abhilash, PTA executive അംഗങ്ങളായ ബാബു, രതീഷ്, അധ്യാപകരായ സുനീഷ് ജോർജ്, ജിൻസി തോമസ്, K Anitha എന്നിവർ പ്രസംഗിച്ചു.
10-ാം ക്ലാസ് വരെയുള്ള ജീവിതം ഇന്ന് പരീക്ഷ എഴുതി നിങ്ങൾ തീർത്തിരിക്കുകയാണ്. ഇനി റിസൾട്ടിനായിട്ടുള്ള കാത്തിരിപ്പാണ്. നീണ്ട 2 മാസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ആദ്യ പൊതുപരീക്ഷയുടെ റിസൾട്ട് കിട്ടും. റിസൾട്ട് എന്തുമാവട്ടെ, നിങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടി മുന്നേറുക. അതുപോലെ തന്നെ ഇതേ സ്കൂളിൽ എല്ലാ കുട്ടികളെയും വീണ്ടും കണ്ടുമുട്ടാൻ സാധിക്കട്ടെ.
രക്ഷിതാക്കൾ എത്തിച്ചേരാത്ത കുട്ടികൾ ഇവിടെ തന്നെ നിൽക്കുക.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.